സംസ്ഥാനത്ത് വേനൽ ആരംഭിച്ചതോടെ അന്തരീക്ഷ താപനില ഉയരുന്നു. തീപിടുത്ത സാധ്യത ഒഴിവാക്കാൻ കരുതൽ നടപടി വേണമെന്ന് ആലപ്പുഴ ജില്ലാ കളക്ടറുടെ മുന്നറിയിപ്പ്. വേനൽക്കാലം ആരംഭിച്ചതോടെ അന്തരീക്ഷ താപനില ഉയരുന്നതിനാൽ ജില്ലയിൽ തീപിടുത്ത സാധ്യത ഒഴിവാക്കാൻ കർശന മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചു. കാടുകൾ, പൊതുസ്ഥലങ്ങൾ, റോഡരികുകൾ, മാലിന്യ സംഭരണ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ തീപിടുത്തത്തിന് സാധ്യത കൂടുതലാണെന്ന് വിലയിരുത്തിയാണ് നിർദ്ദേശം. നഗരസഭകളും പഞ്ചായത്തുകളും പൊതുസ്ഥലങ്ങളിലെ ഉണങ്ങിയ പുല്ല്, മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് എന്നിവ അടിയന്തരമായി നീക്കം ചെയ്യണം. സ്വകാര്യ പുരയിടങ്ങളിലെ ഇത്തരം വസ്തുക്കൾ നീക്കം ചെയ്യുന്നതിന് ഉടമകൾക്കും സ്ഥാപനങ്ങൾക്കും നോട്ടീസ് നൽകി നടപടി ഉറപ്പാക്കണമെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർക്ക് കളക്ടർ നിർദ്ദേശം നൽകി. മാലിന്യങ്ങൾ തുറസായ സ്ഥലങ്ങളിൽ കത്തിക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകുന്നതിനോടൊപ്പം മാലിന്യ സംഭരണ കേന്ദ്രങ്ങളിൽ ഫയർ എക്സ്റ്റിംഗ്വിഷർ, ജല ടാങ്ക് തുടങ്ങിയ അഗ്നിശമന സംവിധാനങ്ങൾ സജ്ജമാക്കണം. കാട്, പാടശേഖരങ്ങൾ, പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ അനധികൃതമായി തീയിടുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും. പ്രാദേശിക തലത്തിൽ അഗ്നിശമന സേനയുമായി ഏകോപനം ഉണ്ടാക്കി അടിയന്തര സാഹചര്യം നേരിടാൻ ക്വിക്ക് റെസ്പോൺസ് സംവിധാനങ്ങൾ രൂപീകരിക്കാനും നിർദ്ദേശമുണ്ട്. വാർഡ് തലത്തിൽ ജനപ്രതിനിധികൾ, ഹരിതകർമ്മസേന, കുടുംബശ്രീ, സന്നദ്ധ സംഘടനകൾ എന്നിവരുടെ സഹകരണത്തോടെ വിപുലമായ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണം. തീപിടുത്ത സാധ്യത കൂടുതലുള്ള പ്രദേശങ്ങൾ മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്തണം. അടിയന്തര സാഹചര്യമുണ്ടായാൽ ഉടൻ ജില്ലാ കൺട്രോൾ റൂമിനെയോ അഗ്നിശമന വകുപ്പിനെയോ വിവരം അറിയിക്കണം. നിർദ്ദേശങ്ങൾ പാലിച്ചുള്ള നടപടികളുടെ റിപ്പോർട്ട് പത്ത് ദിവസത്തിനകം നൽകണമെന്ന് മുനിസിപ്പൽ പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.